70 വർഷമാണ്, അഗതികളുടെ 70 വർഷമാണ്, അനാഥകളുടെ 70 വർഷമാണ്. നമുക്കറിയാം, അഗതികളായ അനാഥകളായ എത്രയോ ആളുകൾ സംരക്ഷിക്കാൻ ആളില്ലാതെ നിൽക്കുമ്പോ അവിടെ ഉത്തരവാദിത്വം കാണിച്ചു എന്ന നമ്മുടെ മഹാന്മാർ 1954-ൽ SYS രൂപകൽപ്പന ചെയ്തതിനു ശേഷം അഗതികളെ സംരക്ഷിച്ചുകൊണ്ട് അഗതികളുടെ 70 വർഷം, സൗഹാർദ്ദത്തിന്റെ 70 വർഷം, ഒരുമിച്ച് നിൽക്കലിന്റെ 70 വർഷമാണ്.
ഒരുപാട് പരിപാടികളൊക്കെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. ഒരു പഴമ ഇന്നിവിടെ വന്നപ്പോൾ നമ്മളൊക്കെ പഴമ എന്ന് പറയുമ്പോൾ മുന്നിലുള്ള ആൾക്കാരെ നമ്മൾ ചീത്ത പറയും. കാരണം വെച്ചാൽ ഓലെ പഴമയും നമ്മളെ പഴമയും ഒരുപാട് വ്യത്യാസമുണ്ട്. എങ്കിലും കേട്ടറിവുള്ള നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു പഴമ അത് നമുക്കിന്നിവിടെ ഫീൽ ചെയ്തു അല്ലേ? ഒരു നല്ല ഹോട്ടല്, കുറേ പഴയ സാധനങ്ങൾ, ഇന്നത്തെ പുതിയ തലമുറ കാണേണ്ട അല്ലെങ്കിൽ ഇതൊക്കെ എന്താ എന്ന് ചോദിക്കേണ്ട ഒരു സാധനം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നേരത്തെ സ്വാഗത പ്രാസംഗികൻ സംസാരിച്ചു. മുമ്പ് SYS നേതൃത്വം തന്നെ ലഹരിക്കെതിരെ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഞാൻ ഓർക്കുന്നു, അതൊരു വലിയ മൈലേജുള്ള പരിപാടിയായിരുന്നു. കാലഘട്ടത്തിനനുസൃതമായി ഒട്ടനവധി പരിപാടികൾ SYS നടത്തി വരുന്നുണ്ട്. ഇന്നും ഈ ഒരു സാഹചര്യത്തിൽ പല ആളുകളും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് അരാഷ്ട്രീയവാദം എന്ന് പറഞ്ഞാൽ.
കാണുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഴയ കാലത്തെ ഒരു കൂടിച്ചേരലിന്റെ ഓർമ്മകളാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്.
ങ്ങളും പ്രയാസങ്ങളും വേർതിരിച്ച് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴതിന്റെ ഉപകാരം എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പിന്നെ നേരത്തെ സൂചിപ്പിച്ച ഒരു ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ഇതുപോലെ നമ്മുടെ രാഷ്ട്രീയമായിട്ടും ഒക്കെ തന്നെ ഞാൻ ആരിസും വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്, സമീറും ഞാനും വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്. ഇതൊക്കെ ആണെങ്കിൽ പോലും ഈ പ്രദേശത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ ഒറ്റക്കെട്ടാണ്. ഓരോ ചിന്തയോടും ഓരോ മനസ്സോടു കൂടിയാണ് ഈ വിഷയങ്ങളെ നമ്മളെല്ലാം നോക്കിക്കാണുന്നത്. അത് തന്നെ നമ്മുടെ പ്രദേശത്തെ സംബന്ധിച്ചും വലിയ ഒരു അനുഗ്രഹമാണ്. നമ്മുടെ പ്രദേശത്തിന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കപ്പുറം നിന്നുകൊണ്ട് മനുഷ്യനെ ഒറ്റക്കെട്ടായി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ഇത്തരത്തിലുള്ള സംഘടനകൾ ഏറ്റെടുക്കുന്ന ദൗത്യം എന്ന് പറയുന്നത് ചെറിയതല്ല. നേരത്തെയും SYS മുന്നോട്ട് വെച്ച രീതി ഇവിടെ തൊട്ടടുത്ത കാലത്തായിട്ട് ലഹരിക്കെതിരെ ഒരു പൊതുബോധവൽക്കരണത്തിന്റെ ഭാഗമായിക്കൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് SYS നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുണ്ട്.
നമുക്കറിയാം, മക്കളെ ഇടയിലേക്ക് തന്നെ അരാഷ്ട്രീയവൽക്കരണം കടന്നുവരുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിൽ അതിനെ എല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട്, ഒരു നേരത്തെ അസീസ്ക ഇവിടെ സൂചിപ്പിച്ചു, രാഷ്ട്രീയം എന്നുള്ളത് ഒഴിവാക്കിക്കൊണ്ട് അരാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യം വരുമ്പോഴാണ് നമ്മുടെ കുട്ടികളൊക്കെ തന്നെ MDMA പോലെയുള്ള മാരകമായ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും എന്നുള്ള രീതിയിലേക്ക് ചുരുങ്ങിക്കൊണ്ട് പൊതു
പുളിക്കൽത്താഴം കോട്ടായിത്താഴം മേഖലയിൽ SYS നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സാന്ത്വനം എന്ന രീതിയിൽ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുകയും അതുപോലെ തന്നെ ആശുപത്രിയിലെ സഹായി എന്ന പേരിൽ സേവന പ്രവർത്തനങ്ങൾ നടത്തുകയും അതുപോലെ ഈ പ്രദേശത്തുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് നിൽക്കുന്ന SYS എന്ന സംഘടന ഏറെ പ്രശംസനീയമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.
ഇവിടെ ഓരോരുത്തരായി ഇല്ലായ്മ ചെയ്യപ്പെടുമ്പോ ഉണ്ടാകണമെന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഒന്ന് ഒച്ച വെക്കാനെങ്കിലും കഴിയാതെ പോകുന്നുവെങ്കിൽ അതിന് മാത്രം മാനസികമായ വിശാലതയിലേക്ക് ഈ രാഷ്ട്രത്തിന്റെ പ്രധാനികളായ വ്യക്തികൾക്ക് പോലും വളരാനും വികസിക്കാനും പറ്റുന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിച്ചവരാവില്ല. ഇവിടെ സ്വസ്ഥമായ ജനജീവിതം ഉണ്ടാവില്ല. നമ്മുടെ രാഷ്ട്രത്തിന്റെ മഹിതമായ സംസ്കാരങ്ങൾ തകർത്തെറിഞ്ഞിട്ട് ഫാസിസം എല്ലാം കയ്യിൽ വെക്കും, കോർപ്പറേറ്റുകൾ എല്ലാം തീരെഴുതി കൊണ്ടുപോകും. ആ അവസ്ഥയിലേക്ക് നമ്മുടെ നാട് ദൈനംദിനം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ദാരുണമായ കാഴ്ചകളെ കൂടെ കണ്ടിട്ടാണ് ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുന്നി യുവജന സംഘം ജനങ്ങളോട് സംവദിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മളോട് കൂടി സഹകരിച്ച മറ്റുള്ള എല്ലാ നമ്മുടെ പ്രവർത്തകർ എല്ലാവർക്കും മുസ്ലിം ജമാഅത്തിന്റെ പേരിൽ ഞാൻ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.